हरि राम हरि राम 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 हरि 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 कृष्ण हरि कृष्ण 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 हरि हरि मनोजवं मारुततुल्यवेगं जितेन्द्रियं बुद्धिमदां वरिष्ठं वातात्मजं वानरयुधमुख्यं श्रीरामदूतं शरणं प्रपद्ये आबदामपहर्तारं दातारं सर्वसम्पदां लोकाभिरामं श्रीरामं भूयो भूयो नमाम्यहम् श्रीराम राम राम श्रीरामचन्द्राजया श्रीराम राम राम श्रीरामभद्राजया श्रीराम रामसीताभिराम राम श्रीराम राम राम जया श्रीराम राम रावणान्दकराम ശ്രീരാമ മമ ഹൃതിരമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപദേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ ശ്രീരാമനാമം പാടി വന്ന പാടിവന്ന പൈങ്കിളിപ്പെരിതം നീ ചൊല്ലിടുമടിയാതെ ശാരീരിക പൈതൽ താനും വന്ദിച്ചു വന്ധ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ ഹരി ഹരീരാമ ഹരി രാമ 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 ഹരി ഹരി കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരി ഹരി ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ കിഷ്കിന്ദാകാണ്ടമാണ് നമുക്കിന്ന് വായിച്ചു തുടങ്ങുന്നത്

കൗതൂഹലം പൂണ്ടു തണ്ണീർ കുടിച്ചിണ്ടലും തീർത്തു മന്ദം കാലേ വസന്തേ സുശീതളേ ഭൂതലേ ഭൂലോകപാലന്മാരിരുവരും ഋഷ്യമോ ഗാദ്രി പാർശ്വസ്തലേ സന്തം നിശ്വാസം ഉൾക്കൊണ്ടു വിപ്രലാപത്തോടും സീതാ വിരഹം പോറാനു കരകയും ചൂതായുധാർത്തിമൊഴുത്തു പറകയും ആദി കലർന്നു നടന്നെടുക്കും വിധം ഭീതനായി വന്നു ദിനകര പുത്രനും സത്വരം മന്ത്രികളോടും കുതിച്ചുപാൻ ഉത്തുങ്കമായ ശൈലാഗ്രമേറിയിടാൻ മാരുതിയോടും ഭയേന ചൊല്ലിയിടിനാൻ ആരി വരുന്ന വരിക നീ വേഗേനാം ധീരന്മാരെത്രയുമെന്നു തോന്നും കണ്ടാൽ അഗ്രജൻ ചൊൽകയാൽ എന്നെ ബലാലിങ്ങു നിഗ്രഹിപ്പാനായി വരുന്നവരല്ലേ വിക്രമമുള്ളവരെത്രയും തേജസ ദിക്കുകളൊക്കെ പിളങ്ങുന്നു കൺകുനീ താപസവേഷം ധരിച്ചിരിക്കുന്നിതു ശസ്ത്രങ്ങളുമുണ്ടല്ലോ നീയൊരു വിപ്രവേശം പൂണ്ടവരോടു വായുസുധാ ചെന്നു ചോദിച്ചിടണം വക്രനേത്രാലാഭാവങ്ങൾ കൊണ്ടവർ ചിത്തമെന്തെന്നറിഞ്ഞാൽ വിരവിൽ നീ ഹസ്തങ്ങൾ കൊണ്ടറിയിച്ചിടും നമ്മുടെ ശത്രുക്കളെങ്കിൽ അതല്ലെങ്കിൽ നിന്നുടെ വക്തപ്രസാദമന്ത്സ്മേര സംജയാ മിത്രമെന്നുള്ളതും എന്നോട് ചൊല്ലണം കർമ്മസാക്ഷി സുതൻ വാക്കുകൾ കേട്ടവൻ ബ്രഹ്മചാരി വേഷമാലംബ്യ സാധനം അഞ്ചസാ ചെന്നു നമസ്കരിച്ചിയിടാൻ അഞ്ചനാ പുത്രനും ഭർതൃപാദാംബുജം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ കഞ്ചവിലോചനന്മാരായ മാനവകുഞ്ചരന്മാരെ തൊഴുതു വിനീതനായി അങ്കജൻ തന്നെ ജയിച്ചു ഒരു കാന്തി പൂണ്ടിങ്ങനെ കാണായ നിങ്ങളിരുവരും ആരെന്നറികയിൽ ആഗ്രഹമുണ്ടതു നേരേ പറയണമെന്നോടു സാദരം ദിക്കുകൾ ആത്മഭാസ ശോഭിപ്പിക്കും അർക്കനിശാകരന്മാരെന്നു തോന്നുന്നു പ്രൈലോക്യകർഭൂതന്മാർ ഭവാന്മാരെന്നാലോക്കെതി സദൈവമേ വിശ്വൈക വീരന്മാരായ യുവാക്കളാം അശ്വിനീ ദേവകളോ മറ്റതെന്നിയോ വിശ്വൈക കാരണഭൂതന്മാരായൊരു വിശ്വരൂപന്മാരാം ഈശ്വരന്മാർ നിങ്ങൾ നൂനം പ്രധാന പുരുഷന്മാർമായ ുഷാകാരേണ സഞ്ചരിക്കുന്നതു ലീലയാ ഭൂപാലനാശനാർത്ഥം പരിപാലനത്തിന് ഭക്തനമ്മീതലേ വന്നു രാജന്യവേഷേണ പിറന്നോരു പുണ്യപുരുഷന്മാർ പൂർണ്ണ ഗുണവാൻമാർ കർത്തും ജകൽസ്ഥിതി സംഹാര സർഗങ്ങളു ലീലയാ നിത്യസ്വതന്ത്രന്മാർ മുക്തി നൽകും നരനാരായണന്മാരൻ ഉൽതാരിലെന്നു തോന്നുന്നു നിരന്തരം ം പറഞ്ഞു തൊഴുതു നിന്നിടുന്ന ഭക്തനെ കണ്ടു പറഞ്ഞു പറഞ്ഞൂരഗുത്തമൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ പശ്യസഖേ പടുപിണം ലക്ഷ്മണ നിശേഷ ശബ്ദശാസ്ത്രമനേന ശ്രുതം ഇല്ലൊരവശ്ദമെങ്ങുമേ വാക്കിങ്കൽ നല്ല വൈയാകരണൻ വടു നിർണയം മാനവ വീരനുമപ്പോൾ അരുൾ ചെയ്തു േഷ്ഠനെ നോക്കി ലഘുതരം രാമൻ എന്നുടെ നാമം ദശരഥഭൂമിപാലേന്ദ്രനായ തനയനിവൻ മമ സോദരനാകിയ ലക്ഷ്മണൻ കേൾക്കനീ ജാതമോദം പരമാർത്ഥം മഹാമതേ ജാനകിയാകിയ സീതയെന്നുണ്ടോ ഒരു മാനിനി എന്നുടെ ഭാമിനി കൂടവേ താതനിയോഗേന കാനന സീമനി യാതന്മാരായി തപസ്സു ചെയ്തിടുവാൻ ദണ്ഡകാരൻ്റെ വന്നിരിക്കുന്ന നാളതി ചണ്ടനായോരു നിശാചരൻ വന്നുടൻ ജാനകീ ദേവിയെ കട്ടുകൊണ്ടിടിനാൻ കാനനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു കണ്ടീലവളെ ഒരിടത്തു മിന്നിക കണ്ടുകിട്ടി നിന്നെ നീ ആരടോസഖേ ചൊല്ലിയിടുക കേട്ടോരു മാരുതി ചൊല്ലിനാൻ കുപ്പിത്തൊഴുതൂ കുതൂഹലാൽ സുഗ്രീവനാകിയ വാനരേന്ദ്രൻ പർവ്വതാഗ്രേ വസിക്കുന്നതത്ര രഘുപതേ മന്ത്രികളായി ഞങ്ങൾ നാലു പേരുണ്ടല്ലോ കൂടെ പിരിയാതെ വാഴുന്നു അഗ്രജനാകിയ ബാലി കബീശ്വരൻ ഉഗ്രനാട്ടിക്കളഞ്ഞിടിനാൻ തമ്പിയെ സുഗ്രീവനുള്ള പരിഗ്രഹം തന്നെയും അഗ്രജൻ തന്നെ പരിഗ്രഹിച്ചിടിനാൻ ൂ കാചലം സങ്കേതമായി വന്നു ഞാൻ അവൻ തന്നോട് വൃത്തിയായുള്ളോരു വാനരൻ വായുധനയൻ മഹാമതേ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ നാമധേയം ഹനുമാൻ അഞ്ജനാത്മജനാമയം തീർത്തു രക്ഷിച്ചു കൊള്ളേണമേ സുഗ്രീവനോടു സഖ്യം ഭവാനുണ്ടെങ്കിൽ നിഗ്രഹിക്കാം ഇരുവർക്കുമരികളെ വേല ചെയ്യാമതിനാവോളമാശു ഞാൻ ആലംബനം മറ്റെനിക്കില്ല ദൈവമേ ഇത്തം തിരുമനസിംഗലെഴുന്നള്ളും ഉൾതാപമെല്ലാ മകലും ദയാ നിദേ എന്നുണർത്തിച്ചു നിജാകൃതി കൈക്കൊണ്ടു നിന്നു തിരുമും വിലം മാറുമാരുതി പോകമമ സ്കന്ദമേറിയിടുവിൻ നിങ്ങളാകുലഭാവമകലെ കളഞ്ഞാലും അപ്പോൾ ശബരിതൻ വാക്കുകൾ ഓർത്തുകൊണ്ട് ഉൽപല നേത്രാനുവാദവും ശ്രീരാമ ലക്ഷ്മണന്മാരെ കഴുത്തിലെടുത്തു നടന്നിതു മാരുതി സുഗ്രീവ സന്നിധു കൊണ്ടു ചെന്നിടിനാൻ വ്യഗ്രം കളകനീ ഭാസ്കരനന്ദന ഭാഗ്യമഹോ ഭാഗ്യമോർത്തോളം എത്രയും ഭാസ്കരവംശസമുദ്ഭവന്മാരായ രാമനും ലക്ഷ്മണനാകുമനുജനും കാമധാരാർത്ഥമിവിടെ കെഴുന്നള്ളി സുഗ്രീവനോടി വണ്ണം പറഞ്ഞദ്രീശ്വരാഗ്രേ മഹാതരു വിശ്വക നായകന്മാരാം കുമാരന്മാർ വിശ്രാന്ത തേജസാ നിന്നരുളീടിനാൻ വാദാത്മജൻ പരമാനന്ദം പരമാനന്ദമുൾക്കൊണ്ടു നീതിയോടർക്കാത്മജനോട് ചൊല്ലിനാൻ നീ ഗോത്രേ വന്നു ജാതന്മാരായോരു യോഗീശ്വരന്മാരീ ശ്രീരാമലക്ഷ്മണന്മാരെഴുന്നള്ളിയതാരെയും പിടിക്കവേണ്ട ഭവാനിനി വേഗേന ചെന്നു വന്ദിച്ചു സഖ്യം ചെയ്തു ഭാഗവത വസിച്ചിടുക പ്രീതനായൊരു സുഗ്രീവനുമേരം ആദരപൂർവ്വമുത്തായ സ സംഭ്രമം ഇഷ്ടപനാഥനിരയിടിനാൻ വിഷ്ടരാർത്ഥം നല്ല പല്ലവജാലങ്ങൾ പൊട്ടിച്ചവനിൽ ഇട്ടാന ലക്ഷ്മണനുമൊടിച്ചിട്ടതു കണ്ടു സൗമിത്രി സുഗ്രീവനും പുഷ്ടമോതാലൊടിച്ചിട്ടരുളിയിടിനാൻ തുഷ്ടിപൂണ്ടെല്ലാവരുമിരുന്നിടിനാൻ നഷ്ടമായി വന്നിതു സന്താപസംഘവും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ശ്രീരാമചന്ദ്രനോടാശു ചൊല്ലിയിടീമണിയായ ജാനകീദേവി ആരാഞ്ഞറിഞ്ഞു തന്നരുന്നുണ്ട് നിർണയം ശത്രുവിനാശത്തിനടിയനൊരു മിത്രമായി വേല ചെയ്യാം തവാജ്ഞാവശാൽ ഏതുമിതു നിരൂപിച്ചു ഖേദിക്കരു ആദികളെ അകറ്റുവാൻ നിർണയം രാവണൻ തന്നെ സകുലം വധം ചെയ്തു ദേവിയെയും കൊണ്ടു പോരുന്നതുണ്ടു ഞാൻ ഞാനൊരാവ ഞാനൊരവസ്ഥ കണ്ടേനൊരു നാളതു മാനവവീരാ തെളിഞ്ഞു കേട്ടിടണം മന്ത്രികൾ നാലു പേരും ഞാനുമായി അചലാം ദേവസിക്കുന്ന ദിനം പുഷ്കര നേത്രയായോരു തരുണിയെ പുഷ്കരമാർഗേണ കൊണ്ടുപോയാനൊരു രക്ഷോവരനതു നേരമസുന്ദരി രക്ഷിപ്പതിന്നാരുമില്ല അനുധീനയായി േദി മുറയിടുന്നോൾ തവ ഭാമിനി തന്നെ അവൾ അന്ന് ദേവരൂ ഉത്തമയായവൾ ഞങ്ങളെ പർവ്വതയന്ത്രോത്തമാങ്കിയേ കണ്ട നേരം പരവശാൽ ഉത്തരീയത്തിൽ പൊതിഞ്ഞാഭരണങ്ങൾ അദ്രീശ്വരോപരി നിക്ഷേപണം ചെയ്താൾ ഞാനതോ കണ്ടിങ്ങെടുത്തു സൂക്ഷിച്ചുവച്ചേനതോ കാണമെങ്കിലോ കണ്ടാലും ജാനകീദേവി തന്നാ ഭരണങ്ങളോ മാനവവീരാ ഭവാനറിയാമല്ലോ എന്നു പറഞ്ഞതെടുത്തുകൊണ്ടുവന്നു മന്നവൻ തിരുമുമ്പിൽ വെച്ചിടിനാൻ അർണോജ നേത്രനെടുത്തു നോക്കുന്നേരം കണ്ണുനീർത്തന്നെ കുശലം വിചാരിച്ചു എന്നെ കണക്കേ പിരിഞ്ഞുതോ നിങ്ങളും തന്നൊങ്കിയാകിയ വൈദേഹിയോടയ്യോ സീതേ ജനകാത്മജേമവല്ലവേ നാഥേ നളിനതലായതലോചനെ ോദനം ചെയ്തു വിഭൂഷണ സഞ്ജയം ആദിപൂർവം തിരുമാറിലാൾ അമൃത്തിയും പ്രാകൃതന്മാരം പുരുഷന്മാരെ പോലെ ലോകൈകനാഥൻ കരഞ്ഞു തുടങ്ങി ശോകേന മോഹം കലർന്നു കിടക്കുന്ന രാഘവനോട് പറഞ്ഞു ദുലക്ഷ്മണൻ ദുഃഖിയായി ഗേതുമേ രാവണൻ തന്നെയും മർക്കട ശ്രേഷ്ഠ സഹായേന വൈകാതെ നിഗ്രഹിച്ചുത്രയാം സീതയെ ൊള്ളാം പ്രസീത പ്രഭോഹരേ സുഗ്രീവനും പറഞ്ഞാൻ അത് കേട്ടുടൻ വിഗ്രിയായി രാവണൻ തന്നെയും നിഗ്രഹിച്ചാശു നൽകിയിടുവൻ ദേവിയെ കൈകൊള്ള ധൈര്യം ധരിത്രീപദേവി പോ ലക്ഷ്മണ സുഗ്രീവ വാക്കുകളിങ്ങനെ തൽക്ഷണം കേട്ടു ദശരഥപുത്രനും ദുഃഖവും ചുരുക്കി മരുവിനാൻ മർക്കട ശ്രേഷ്ഠനാരുതിയന്നേരം അഗ്നിയെ ജ്വലിപ്പിച്ചു ശുഭമായി ലഗ്നവും പാർത്തു ചെയ്യിപ്പിച്ചു സഖ്യവും സുഗ്രീവ രാഘവന്മാരഗ്നി സാക്ഷിയായി സഖ്യവും ചെയ്തു പരസ്പരം കാര്യവും സിദ്ധിക്കുമെന്നുറച്ചാത്മകേതം കളൻ ഉത്തുങ്കമായ ശൈലാഗ്രി ബാലിയും താനും പിണക്കമുണ്ടായതിൻ മൂലമെല്ലാം ഉണർത്തിച്ചൊരുളിയിടൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ സുഗ്രീവ കലഹ കഥയാണ് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ പണ്ടുമായാവി എന്നോരസുരേശ്വരനുണ്ടായതു മയൻ തന്നുടെ പുത്രനായി യുദ്ധത്തിനാരുമില്ലാ ഞുമതിച്ചവൻ ഉദ്ധതനായി നടന്നിടുന്ന ശങ്കരേ കിഷ്കിന്തയാം പുരിപുക്കൂ വിളിച്ചതു മർക്കടാധീശ്വരനാകിയ ബാലിയേ യുദ്ധത്തിനായി വിളിക്കുന്നതു കേട്ടതി കൃതനാം ബാലി പുറപ്പെട്ടു ചെന്നുടൻ മുഷ്ടികൾ കൊണ്ടു താടിച്ചതുകൊണ്ടതി ദുഷ്ടനാം ദൈത്യനും പേടിച്ചു മണ്ടിനാൻ വാനരശ്രേഷ്ഠനുമോടിയെത്തിയിടിനാൻ ഞാനും അതുകൊണ്ടു ചെന്നിതു പിന്നാലെ ദാനവൻ ചെന്നു ഗുഹയിലുൾ പുക്കിതു വാനരശ്രേഷ്ഠനും എന്നോട് ചൊല്ലിനാൻ ഞാനിതിൽ പുക്കിവൻ തന്നെ ഒടുക്കുവൻ നൂനമ്പില ദ്വാരി നിൽക്ക നീ നിർഭയം ക്ഷീരം വരികൾ അസുരൻ മരിച്ചിടും ചോര വരികിലടച്ചുപോയി വാഴക നീ ഇത്തം പറഞ്ഞതിൻ പുക്കിതു ബാലിയും തത്ര വില ദ്വാര നിന്നേനടിയനും പോയിതു കാലം ഒരു മാസം എന്നിട്ടും ആഗതനുമായതുമില്ല കബീശ്വരൻ വന്നിതു ചോര വിലമുഖം തന്നിൽ നിന്ന് ഇന്നുള്ളതിൽ നിന്നു വന്നു പരിതാപവും അഗ്രജൻ തന്നെ മായാവി മഹാസുരൻ നിഗ്രഹിച്ചാ നിന്നുറച്ചു ഞാനും തഥാ ദുഃഖം ഉൾക്കൊണ്ടു കിഷ്കിന്ത പുക്കിയിടിനാൻ മർക്കടവീരും കാലം വാനരാധീശ്വരനായ അഭിഷേകവും ചെയ്തു വാനരേന്ദ്രന്മാരെ നിക്കുയിടുകയും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ കിഷ്കിന്താകാണ്ടത്തിലെ ഹനുമൽ സമാഗമ ഭാഗമാണ് നമ്മൾ വായിച്ചത് കാലേ വസന്തേ വസന്ത വസന്തകാലത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ചൊക്കെയാണ് അവിടെ പറഞ്ഞു തരുന്നത് ആ വസന്ത കാലഘട്ടത്തിലെത്തിയ സമയത്താണ് പനുമൽ ശ്രീരാമ സംഗമമൊന്നും അങ്ങനെ സുഗ്രീവനും സുഗ്രീവന്റെ നാലു ഒരു മന്ത്രിയാണ് ഞാനെന്ന് ഹനുമാൻ പറയുകയും അങ്ങനെ പരസ്പരം യോജിച്ചു പോകാൻ തീരുമാനിക്കുകയും അങ്ങനെ അഗ്നി സാക്ഷിയായിക്കൊണ്ട് രണ്ടുപേരും സത്യം ചെയ്യുകയാണ് ഇനി അങ്ങോട്ടേക്ക് ഒന്നായി മുൻപോട്ടേക്ക് പോകാൻ ഈ അഗ്നി സാക്ഷിയായിട്ടാണ് പലതും ഇപ്പോൾ രാമായണം വായിക്കുമ്പോൾ ഇതിന് മുൻപിലുള്ളതും അഗ്നിയാണ് ഈ അഗ്നിക്ക് ഒരു പ്രത്യേകതയുണ്ട് അഗ്നി നയതി ഇതി അഗ്നി എന്നാണ് നമ്മുടെ നമ്മെ മുൻപിൽ നയിക്കുന്നതാണ് അഗ്നി അതാണ് പല സാംസ്കാരിക രംഗത്തും ആദ്യം ഉദ്ഘാടന ചടങ്ങിൽ വിളക്ക് വെക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അഗ്നിയെ സാക്ഷിയാക്കിയാണ് എല്ലാം ചെയ്യേണ്ടത് ഇവിടെ രാം ശ്രീരാമനും സുഗ്രീവനും നാലു മന്ത്രികളും ചേർന്ന് അഗ്നി സാക്ഷിയായി കൊണ്ട് സത്യം ചെയ്ത് മുൻപോട്ട് പോവാണ് അഗ്നിയോളം സത്യം മറ്റൊന്നില്ലെന്നാണ് അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ വീടുകളിലായാലും സന്ധ്യാസമയത്തും കാലത്തും അഗ്നി സാക്ഷിയാകണം ഏത് സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴും മംഗളകർമ്മം നടക്കുമ്പോഴും ഒരു വിവാഹ ചടങ്ങ് നടക്കുമ്പോഴും ഏത് സൽക്കർമ്മത്തിനും അഗ്നിയെ സാക്ഷിയായി കൊണ്ടാണ് പണ്ടുള്ളവർ ചെയ്യാറ് എന്ന് പറഞ്ഞാൽ ഈ അഗ്നി എന്ന് പറയുന്നത് ഏറ്റവും ശുദ്ധമാക്കുന്നതാണ് നമ്മെ മുൻപിൽ നയിക്കുന്നതാണ് ഇത് വെളിച്ചമായി മാത്രമല്ല കാണേണ്ടത് അഗ്നിയെ ജ്ഞാനമായും കാണണമെന്ന തത്വം ഈ അഗ്നിയിലൂടെ നമുക്ക് പറയുകയാണ് അതാണിവിടെ സുഗ്രീവനും ശ്രീരാമനും അഗ്നിസാക്ഷിയായി സത്യം ചെയ്യുന്നത് അങ്ങനെ അഗ്നിസാക്ഷിയായി സത്യം ചെയ്തതിന് ശേഷം ബാലി വധവുമായി ബന്ധപ്പെട്ടതും ബാല്യി സുഗ്രീവന്മാർ വിരോധികളാകാൻ നമ്മുടെയൊക്കെ വീടുകളിൽ ഇന്നും ജ്യേഷ്ഠാനുജന്മാർ പരസ്പരം കലഹിക്കുമ്പോൾ പറയാനുണ്ട് ബാലി സുഗ്രീവന്മാരെപ്പോലും ബാലിസുഗ്രീവന്മാർ ശത്രുക്കളാവാൻ ശത്രുത വരാനുള്ള കാരണം പറയുന്നുണ്ട് മായാവിയായ അസുരനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി കാട്ട് ഗുഹയിലേക്ക് പോവുകയും അങ്ങനെ പോകുന്ന സമയത്ത് ബാലി പറയുന്നുണ്ട് ചോരയാണ് വരുന്നതെങ്കിൽ നീ പോയി രാജ്യം ഭരിക്കണം എന്ന് പറയുന്നുണ്ട് അങ്ങനെ ഒരു മാസം കഴിഞ്ഞിട്ടും ജ്യേഷ്ഠനെ കാണാത്ത സമയത്ത് സുഗ്രീവൻ പോയി രാജ്യാഭിഷേ രാജ്യത്ത് പോയി രാജ്യം ഭരിക്കുകയാണ് സമയത്ത് തിരിച്ചു വന്ന് ജ്യേഷ്ഠനെ കാണുന്നതോടുകൂടി അത് ഒരു വിരോധത്തിന് കാരണമായി ഇതൊക്കെ ജീവിതത്തിൽ നമ്മുടെ ഇന്നത്തെ കുടുംബജീവിതത്തിലും ഇതൊക്കെ വരുന്നുണ്ട് നിസ്സാരമായ കാരണത്തിൻ്റെ പേരിൽ പരസ്പരം ജ്യേഷ്ഠാനുജന്മാർ ഒരമ്മയുടെ ഉദരത്തിൽ ജനിച്ചതുകൊണ്ടാണ് സഹോദരൻ എന്ന് വിളിക്കുന്നത് ആ സഹോദരി സഹോദരന്മാർ പരസ്പരം നിസ്സാരമായ കാരണത്തിൻ്റെ മുകളിൽ വൈരാഗ്യം വെച്ച് നിൽക്കുന്ന അവസ്ഥ ഇന്ന് നമ്മുടെയൊക്കെ നാട്ടിൽ സംജാതമായി സംജാതമായിക്കൊണ്ടിരിക്കുകയാണ് അത്തരം അവസ്ഥകളില്ലാതിരിക്കട്ടെ ഇത്തരം അധ്യാത്മ ആധ്യാത്മികമായ പാരായണത്തിലൂടെയെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ രാമായണഭാഗം കൂടെ പൂർണ്ണമാകുന്നു ഹരി രാമ ഹരി രാമ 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 ഹരി ഹരി ഹരീ കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരി ഹരി കരചരണകൃതം വായജം കർമ്മജം വ്രവണനയജം വനസം വരാദം വിഹിതമവിഹിതക്ഷമസ്വ ശിവശിവകരുദ്ധേ ശ്രീ മഹാദേവംഭോ